അപ്രതീക്ഷിത വേർപാട്. അകാല വിയോഗം സൃഷ്ടിച്ച നടുക്കത്തിൽ സിനിമാലോകം. നിർമ്മാതാവിനോട് കഥ പറഞ്ഞ ശേഷം നാട്ടിലേക്ക് മടങ്ങവേ പ്രശസ്ത തമിഴ് സംവിധായകൻ അന്തരിച്ചു. സംവിധായകൻ വിക്രം സുകുമാരനാണ് അന്തരിച്ചത്. നാട്ടിലേക്കുള്ള യാത്രാമധ്യേ നെഞ്ചുവേദന അനുഭവപ്പെടുകയായിരുന്നു. ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കുവാനായില്ല. ഹൃദയാഘാതമാണ് മരണകാരണം. വിക്രം സുകുമാരന് നാൽപ്പത്തിയേഴ് വയസ്സായിരുന്നു. തിങ്കളാഴ്ചയാണ് അന്ത്യം സംഭവിച്ചത്. മദയാനൈക്കൂട്ടം എന്ന ചിത്രം സംവിധാനം ചെയ്തത് വിക്രമാണ്. അപ്രതീക്ഷിത വേർപാട് വലിയ ഞെട്ടലാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. വിക്രം സുകുമാരന്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.